മുത്തുമണികളെല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome. ഇന്ന് നമ്മളൊരു വീഡിയോ വന്നിട്ട് പിന്നെ ഒരു വണ്ടിനെ കുറിച്ചാട്ടോ. GMC മണൽക്കുന്നത്ത് കയറുന്ന വണ്ടി, ഒരു പഴയ വണ്ടിയാണ്, ഷെഡിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് കാണാൻ വന്നതാണ്. എന്തായാലും വീഡിയോ എടുത്തിട്ട് നമ്മളെ സബ്സ്ക്രൈബർ എല്ലാവർക്കും കാണിക്കാമല്ലോ, നമ്മളെ സൗദികളെ കാഴ്ച കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ഇപ്പോൾ നമ്മളിത് ഒന്ന് കണ്ടിട്ട് പോയത് കേട്ടോ. നല്ല അടിപൊളി GMC ആണ്. പിന്നെ ഇത് ഒരുപാട് ഒരു വർഷത്തിൻ്റെ അടുത്തായി പറഞ്ഞത് ഇപ്പോൾ ഇങ്ങനെ എവിടെ കിടക്കുന്നത്, എന്തൊക്കെ പ്രശ്നമുണ്ട്, പിന്നെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളൊന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ് ചോദിച്ചിട്ട്. നല്ല വണ്ടി കേട്ടോ GMC പറഞ്ഞാൽ നമ്മളെ ഒരു ആനവണ്ടിൻ്റെ ഒരു ലുക്കാണത്. നാട്ടിൽ നമ്മൾ ആനവണ്ടി പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പിന്നെ ബസ്സുകളെ പറയും, ടൂറിസ്റ്റ് ബസ്സുകൾ, അല്ലെങ്കിൽ ലോറിന്നൊക്കെ പറയും, നല്ല ഡെക്കറേഷൻ അങ്ങനെ എല്ലാം ഒക്കെ മാറി. അപ്പോൾ ഇവിടെ ഈ വണ്ടിക്ക് ആനവണ്ടി പറയാൻ, ആനവണ്ടി എന്ന് ഞാൻ ഇട്ട പേരാണ്. നല്ല വലുപ്പമുള്ള വണ്ടി കേട്ടോ. നമുക്കാദ്യം പിന്നെ ഈ ഭാഗം കാണാം. കണ്ണടയൊക്കെ മണൽക്കാറ്റടിച്ചിട്ടേ പൊടിമണ്ണടിച്ചിട്ട് കണ്ടോ ആകെ ഇതാണ്. പിന്നെ ഈ വണ്ടിക്ക് ആനവണ്ടി പറയാൻ കാരണം ഞാൻ ഇട്ട പേരാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടോ, എന്തൊരു നീളം ഈ വണ്ടി. ഇത് ഒരുപാട് പഴയ വണ്ടിയാണ്, പഴയ കാലത്തത്തെ കണ്ടോ. ഇതിൻ്റെ നീളം കണ്ടോ, ലാസ്റ്റ് ഇതാ ഒരു അലമാര കാണാൻ അത്രയും നീളമുണ്ട് ഈ വണ്ടി. പിന്നെ ഇതിൻ്റെ മേൽഭാഗം പൊന്തിക്കണയിലാണ് പിന്നെ വലിയ ഫർസൊക്കെ വെക്കുക. പിന്നെ മണൽക്കുന്നത് പോയിട്ട് പിന്നെ ഇത് എടുത്തിട്ട് പിന്നെ അവിടെ വിരിച്ചിട്ട് ഇരിക്കുക. അതുമല്ലാതെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഉറങ്ങും ചെയ്യാം. ഇവരൊക്കെ കുറേ ലോങ് ട്രാവൽ ആകുമ്പോൾ ഈ വണ്ടി നിർത്തിയിട്ടിട്ട് അവിടെ പോയി ഉറങ്ങും ബാക്കിൽ. സാധാരണ ആൾക്കാരൊക്കെ ഫ്രണ്ടിൽ ഇരുന്നിട്ടല്ലേ ഉറങ്ങുക സീറ്റുമേ. പക്ഷേ ഇതിൽ അതൊരു റൂമാണ്, റൂം എല്ലാ സെറ്റപ്പും ഉണ്ട്, വെള്ളമായാലും എല്ലാം ഉണ്ട്. അതിൻ്റെ ടാങ്ക്, ചെറിയൊരു ടാങ്ക് അതിലടിയിൽ വരും, അടിയിലോ മേലെ എവിടെ ഉണ്ട് അത്. അപ്പോൾ നമുക്കെന്നാൽ ഇതിൻ്റെ ഈ ഭാഗം നോക്കാം, എൻജിൻ ഭാഗം നോക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ്റെ ഭാഗം. പിന്നെ ഈ വണ്ടീൻ്റെ ടയറുണ്ടോ പൊട്ടി പൊളിഞ്ഞിക്കണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും ഒരുപാട് പിന്നെ ദിവസം ഇവിടെ നിർത്തിയിട്ടിട്ട് അങ്ങനെ പൊട്ടി പോയിക്കണ് ഈ ടയർ. വണ്ടി വന്നിട്ട് ആന വണ്ടിയാണത്, നാട്ടിലെ ട്രാവൽസ് വണ്ടി ലോറീന്ന് പറഞ്ഞ മാതിരി. ഇതിൻ്റെ നീളം കണ്ടോ, പിന്നെ അതിൻ്റെ സൈഡൊക്കെ. അപ്പം നമുക്ക് ഇങ്ങനെ പോവാം. നല്ല മണ്ണിട്ട വണ്ടിമേ പൊടി മണ്ണാണ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് ഇത് ഇത്രേ ഉള്ളൂ നിലത്തുനിന്ന് സൈഡ്. ഇതാണ് റൂം കേട്ടോ, ഇത് റൂമാണ്. ഈ ആൾക്കാർ ലോങ് ട്രാവൽ ആകുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ഇതിൽ ഉള്ളിൽ കയറി ഉറങ്ങും. നമുക്ക് പക്ഷെ അവിടെ കയറാൻ പറ്റില്ല, ഫുൾ മണ്ണാണ്. ഇപ്പം നമ്മുടെ ഡ്രസ്സൊക്കെ, പുതിയ ഡ്രസ്സൊക്കെ ആകെ ഇതാവും, മണ്ണാവും. അപ്പം നമുക്കത് അതിൻ്റെ ഉൾഭാഗം കാണാം. ഇവിടുത്തെ വണ്ടീൻ്റെ ഉൾഭാഗം തുറന്നപ്പോൾ തന്നെ ഒരുപാട് കാസ്റ്റ് ഉണ്ടാവും, പണ്ടത്തെ യാത്രമാനം കാസ്റ്റാണ്.
അൽവസമി കേസ്റ്റല്ലേ, പണ്ടത്തെ വണ്ടിയല്ലേ. പിന്നെ പണ്ടത്തെ വണ്ടി ആയതുകൊണ്ട് വണ്ടിൻ്റെ ഉൾഭാഗത്തുള്ളത് ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചും അതൊക്കെ പിന്നെ മൂന്നെണ്ണം. പിന്നെ ഇപ്പോഴത്തെ വണ്ടിക്കുണ്ടല്ലോ ഓട്ടോമാറ്റിക്, പിന്നെ ആകെ രണ്ടെണ്ണം ഉള്ളൂ. ഒന്ന് ആക്സിലേറ്റർ, ഇനിയൊന്ന് ഇതിന്മേൽ തന്നെ ഇത് വരും, എന്ത് ബ്രേക്കും ക്ലച്ചും. ആ ഇപ്പോഴത്തെ പുതിയ വണ്ടിക്ക് ഓട്ടോമാറ്റിക് വണ്ടിക്ക് ഈ ഒരു സ്ഥലത്ത് തന്നെ ബ്രേക്കും ക്ലച്ചും വരും. ഇതിക്ക് പിന്നെ മൂന്നെണ്ണം ഉണ്ട്, ഇത് പഴയ വണ്ടിയായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് ബാക്ക് പോയിട്ട് വേണം, അവിടെ ആരോ വിളിക്കുന്നുണ്ട്, നോക്കിയിട്ട് ഒരു സെക്കൻഡ്. അപ്പോൾ കേസ് സോറി കേട്ടോ, കുറച്ച് നേരം നമ്മളവിടെ ആൾ വിളിച്ചപ്പോൾ പോയതാണ്. അപ്പോൾ നമ്മൾ ഉൾഭാഗ കാഴ്ചയിലെ കാണുന്നപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു സ്റ്റെയറിങ്, പിന്നെ നല്ല സീറ്റാട്ടോ. പഴയ വണ്ടിയായാലും സീറ്റിക്ക് ഒരു കുഴപ്പമില്ല, നല്ല സീറ്റ്, നല്ല ഉണ്ടോ സ്പേസുള്ള സീറ്റ്. പിന്നെ ആ കാസ്റ്റ് നമ്മൾ ഒരുപാട് കണ്ടില്ലേ CD, ഇത് അതിലിടണത്. പിന്നെ ഇതിൻ്റെ AC-യും കാര്യങ്ങളും, പിന്നെ ഇതിൻ്റെ ഗിയർ പണ്ടത്തെ ഗിയറാണ്, ഇപ്പോഴത്തെ വണ്ടിക്ക് ഓട്ടോമാറ്റിക്കാണ്. പിന്നെ എത്ര ഗിയറുണ്ട്? 3, 5, 5 ഗിയർ GMC. പിന്നെ സൈഡിലൊക്കെ അടിപൊളിയാണ്. കണ്ണാടി, ഈ കണ്ണാടി ഇപ്പോഴത്തെ കണ്ണാടിക്ക് പിന്നെ ഇതിന്മേൽ തന്നെ ക്യാമറ ഉണ്ട് കേട്ടോ, കണ്ണാടിൻ്റെ ഒരു സൈഡിൽ മൂലൊക്കെ ആയിട്ട്. നല്ല വണ്ടി കേട്ടോ ഇത്. ഇത് ടോട്ടൽ സ്പീഡ് എത്ര? 200. ഓ 200 ടോട്ടൽ. ബാക്ക് സൈഡൊക്കെ നല്ല സ്പേസ് ഉണ്ട്, കിടന്നുറങ്ങാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ബാക്കിൽ റൂമുണ്ട് അതിന്. പിന്നെ ഇതിൻ്റെ വയറും കാര്യങ്ങളും ഇവിടെ ഒരുപാടുണ്ട്. ഇതാ വണ്ടി ഓഫായ സ്റ്റാർട്ടാക്കാനുള്ള വയറ്, പിന്നെ കുറേ കുപ്പിയും ഗ്ലാസ്സുകളും, പിന്നെ ഇതാ ഹാൻഡ് ബോക്സ് അവിടെ കിടക്കണം. പിന്നെ ഈ ഗിയറുണ്ടോ, ഇതാണ് മണലിൻ്റെ കുന്നത്ത് കയറുമ്പോൾ ഇടുന്ന ഗിയർ, സെപ്പറേറ്റ് ഗിയറുണ്ടോ അതിന് എഴുതിക്കണ്. ഇത് പിന്നെ സാധാരണ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഈ ഗിയറാണ് ഇടുക. പക്ഷേ ഈ ഗിയറാണ് മണലിൻ്റെ കുന്നത്ത് കയറുമ്പോൾ ഈ ഗിയർ ഇട്ടിട്ടാണ് വണ്ടി കയറുക, എന്നാലേ വണ്ടി കയറുക. അതിനുള്ള ഗിയറാണ് സെപ്പറേറ്റ് ഈ ഗിയർ. നമുക്കൊന്ന് ബാക്ക് നോക്കാൻ പറ്റുമോ? പിന്നെ മേലൊക്കെ സൂപ്പറാണോ, എന്താ സോഫ്റ്റായിട്ട് സോഫ മാതിരിയില്ല, മേലെ ലൈറ്റും ഉണ്ട്. നമുക്ക് അടച്ചിട്ട് ബാക്ക് സൈഡ് നോക്കാം. പഴയ വണ്ടിയാണ് പറയുകയല്ല, ഇപ്പോൾ നല്ല സെറ്റപ്പിലല്ലേ, മണ്ണായി.
നമുക്ക് ബാക്കിൽ പോകാൻ പറ്റില്ല കേട്ടോ, ഫുൾ ഇതാണ്, ചളിയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പഴയ GMC കിട്ടും. എന്നാലും പഴയത് പറയാൻ പറ്റില്ല. ഇപ്പോൾ കണ്ടോ എന്തൊരു സെറ്റപ്പാണ് ഉള്ളൂ. അതൊക്കെ നല്ല വർക്ക്ഷോപ്പ് കൊണ്ടുപോയി പണിയൊക്കെ കഴിഞ്ഞാൽ നല്ല വണ്ടിയത്. നല്ല ചളിയാണ് സൈഡിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ. ഈ ഗ്യാപ്പ് കൂടെ നടക്കണം ഞാൻ. മണ്ണൊക്കെ ഒട്ടി കഴിഞ്ഞാൽ പോവില്ല. കണ്ണാടിയൊക്കെ സൂപ്പർ കേട്ടോ. വണ്ടി ടോട്ടലി അടിപൊളിയാണ്, പക്ഷെ നല്ല കംപ്ലൈൻ്റ് ഉണ്ട്. വണ്ടീൻ്റെ ഒരു പാർട്സൊക്കെ ഊരി കിടക്കണ ഇവിടെ. വണ്ടിയൊക്കെ സെറ്റപ്പാണ്, നല്ല വണ്ടിയാണ്. ടയറൊക്കെ കണ്ടില്ലേ. പക്ഷെ എന്താ കുഴപ്പമുണ്ടെന്നാൽ വണ്ടി വർക്കാവില്ലാന്നുള്ളൂ. ഒരുപാട് പണി ഇനി ഉണ്ടാവും ഇതിന്. അപ്പോൾ അതാട്ടോ വണ്ടി, സൗദീൻ്റെ മണൽക്കുന്നത്ത് കയറുന്ന നല്ല GMC ആന വണ്ടി. എന്തൊരു അല്പം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ആന വണ്ടി ഇട്ടത്.